മുത്തശ്ശിക്ക് കണ്ണിന്റെ ചികിത്സയാ, കാഴ്ച പരിശോധിക്കണം, അതിനാ നിങ്ങളെ വിളിച്ചത്. ഓ, ഞങ്ങളെ ശരിക്കും കാണുന്നുണ്ടോ എന്ന് അറിയാനല്ലേ? അല്ല, പറയുന്നത് കേട്ടാൽ മതി, കൂടുതൽ ചോദ്യമൊന്നും വേണ്ട. ആദ്യം ഈ കല്ലിന്റെ മേൽ എന്തെങ്കിലും എഴുതി വെക്കും, എന്നെ പറ്റി എഴുതിയാൽ മതി. കടിയൻ ചേട്ടൻ മഹാനാണ്. ഹാ, കൊള്ളാം. ഇനി ഇതിരുട്ടി ആ കുന്നിന്റെ മുകളിൽ കൊണ്ട് വെക്കുക. ഞാൻ വഴി കാണിച്ച് മുമ്പിൽ നടക്കാം, താ പിന്നാലെ വന്നാൽ മതി. മുത്തശ്ശി, കുന്നിന്റെ മുകളിലെ പാറക്കല്ല് കാണാനില്ലേ? അതിൽ എഴുതിയിരിക്കുന്ന വല്ലതും മനസ്സിലാവുന്നുണ്ടോ? ഓ, മനസ്സിലായില്ലടാ. ഓഹോ, ആ എങ്കിൽ കലിങ്ങി കൊണ്ടുവാ, ഉരുട്ടി വിടരുത്, പിടിച്ച് പിടിച്ച് വേണം കൊണ്ടുവരാൻ. വഴി മനസ്സിലായല്ലോ, ഇനി ഞാൻ പിന്നിൽ നടക്കാം. മുന്നിൽ കയറി നടന്നിട്ട് ഈ മണ്ടൻ കല്ലുരുട്ടി വിട്ടാ കുഴപ്പമാ. അത് കയറി ഇറങ്ങി ഓർക്കാൻ വയ്യ. എഴുതിയത് മുത്തശ്ശിക്ക് മനസ്സിലായില്ല, ഒന്നുകൂടി കടുപ്പങ്ങോട്ട് എഴുതണം. കടുപ്പ് മഹാൻ എന്ന് എഴുതിയാലോ? ഹാ, ഇത് മതി, ഇത് മതി, തള്ളിക്കയറ്റിക്കോ. ഷെരുവിന് വഴി പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, തനിയെ കയറ്റിക്കോളും. അമ്മമ്മോ, ഇത് വല്ലാത്തൊരു കണ്ണു പരിശോധനയായി പോയി. മുത്തശ്ശി, ഇപ്പോൾ ഇത് മനസ്സിലാവുന്നുണ്ടോ? ഇല്ല, മനസ്സിലാവുന്നില്ല. ആ, എന്നാ പിന്നെ ഒന്നുകൂടെ കൊണ്ടുവാ, ഒന്നുകൂടെ എഴുതി കേറ്റാ ഇനി. കടിയൻ ചേട്ടൻ മഹാനാണ്. ദൈവമേ, എഴുതി ചാവുന്ന ഇത്. ഇപ്പോഴും മനസ്സിലാവുന്നില്ല. ചേടാ, ഇങ്ങ് മരുന്ന് ഫലിച്ചില്ലേ? ആ മൂങ്ങ വൈദ്യരെ ഇങ്ങ് വിളി. അതെന്തിനാ മോനെ? എന്തിനാണെന്നോ? മുത്തശ്ശിയല്ലേ പറഞ്ഞത് ഇത് വായിക്കാൻ പറ്റില്ലെന്ന്. വായിക്കാനൊക്കെ എനിക്ക് പറ്റി, പക്ഷേ കാഴ്ച പരിശോധിക്കാൻ വേണ്ടി ഈ മണ്ടമണിയൊക്കെ ചെയ്യുന്ന നീ മഹാനാണ് എന്നൊക്കെ എഴുതിയതാ എനിക്ക് മനസ്സിലാവാത്തത്. ഓ, കടിയന്റെ അമ്മൂമ്മയാണെങ്കിലും തള്ളയ്ക്ക് ബുദ്ധിയുണ്ട്.